Hi dears, welcome back to my family Akhilajeena mystyle. ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പുറത്തിറങ്ങി നിൽക്കുവാണേ. ഇപ്പോൾ കുറച്ച് മഞ്ഞ് കണ്ടോ, ചില ടൈമിൽ ഈ സമയത്തൊക്കെ ഇങ്ങനെ മഞ്ഞ് കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു കുക്കർ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ പല ടൈപ്പ് ബിരിയാണി വെച്ചിട്ടുണ്ട്. അതിൽ കുക്കറിൽ ചിക്കൻ ബിരിയാണി വെക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ കുറേ യൂട്യൂബിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ചെയ്യുന്നത് ഇൻസ്പയർ ചെയ്തിട്ടാണ് കേട്ടോ ഞാനും ഒന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചു. അപ്പം എൻ്റെ ബർത്ത്ഡേയുടെ ഇത് വെച്ചിട്ടാണ് കേട്ടോ ചിക്കൻ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ചത്. ബർത്ത്ഡേയുടെ അന്ന് സംഭവിച്ചാൻ ഇവിടെ ഇല്ലായിരുന്നു. പിറ്റേ ദിവസം തേർഡിനാണ് ചാൻ വന്ന് നമ്മൾ കേക്ക് കട്ട് ചെയ്തു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് പുറത്ത് പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇവിടെ തൽക്കാലം ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ പുറത്തിറങ്ങി വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഒലിവറും കൂടെ വന്ന് മൊത്തം കിടന്ന് കളിക്കുക. അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം വിചാരിച്ചു, അങ്ങനെ വിചാരിച്ചു ഒരു ചിക്കൻ ബിരിയാണി ആക്കാം, പായസം, ഇതൊക്കെയാണല്ലോ നമ്മൾ പ്രധാനമായിട്ട് എന്തുവാണ് ബർത്ത്ഡേക്ക് ചെയ്യുന്നത്. പായസം ഞാൻ ചെയ്യുന്നില്ല, കാരണം പായസം കുടിക്കാൻ ഒരു മൂഡില്ല. പായസത്തിന് അങ്ങനെ സ്പെഷ്യൽ ഡേ ഒന്നുമില്ല. എപ്പോൾ തോന്നുന്നു അപ്പോഴ് അങ്ങ് പായസം ഉണ്ടാക്കും, പാലങ്ങ് മേടിച്ചിട്ട്. ഇപ്പം വെജിറ്റബിൾ ബിരിയാണിയും എഗ്ഗ് എഗ്ഗ് ബിരിയാണിയൊക്കെ സംഭവം എപ്പോഴും ഞാൻ ഇവിടെ ചെയ്യുന്നതാണ്. ചിക്കൻ ബിരിയാണിയും ട്രൈ ചെയ്യും. ഇച്ചാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് വെച്ചാൽ ചിക്കൻ കറി സെപ്പറേറ്റ് ചെയ്തിട്ട് റൈസ് സെപ്പറേറ്റ് ചെയ്യാനാണ് ഇഷ്ടം. സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക, അതാണ് ഇച്ചാൻ്റെ അമ്മ എപ്പോഴും ചെയ്യാറ്. പിന്നെന്താണ്, നമ്മൾ രണ്ട് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഒലിവറിന് അത്ര ചിക്കൻ ബിരിയാണിയോട് അത്ര താല്പര്യമില്ല. സ അവന് കൂടുതലിപ്പം ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ, ഇനി വലുതാകുമ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പോഴത്തെ അതിൽ അവന് വന്നിട്ട് കൂടുതലും സാധാ റൈസും ചോറും കറി അത് ഉണ്ടാക്കി കഴിക്കുന്നതാണ് അവന് ഭയങ്കര ഇഷ്ടം. കാരണം ഇതെങ്ങനെ നമുക്ക് ഇഷ്ടം തോന്നും അല്ലെങ്കിൽ എങ്ങനെ മടുപ്പ് തോന്നും അങ്ങനെയല്ല, മീൻസ് കൊടുക്കുമ്പം കഴിക്കുന്നത് നമുക്കറിയാമല്ലോ. ചോറ് കൊടുക്കുമ്പോഴാണോ കൂടുതൽ കഴിക്കുന്നത് അതോ ചിക്കൻ ബിരിയാണി ബിരിയാണി കൊടുക്കുമ്പോഴാണോ കഴിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായിട്ടാണ് അവനത് ഇഷ്ടമല്ല ആണെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. അല്ലാതെ ഇപ്പോഴേ ഒരു രണ്ടര വയസ്സുള്ള കൊച്ചിന് ഇതാണ് ഇഷ്ടമെന്നൊക്കെ പറയാറൊന്നും ആയില്ല. പക്ഷേ പറയാറായി ഒരു വിധത്തിൽ പറഞ്ഞാൽ. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് ഈ സംഭവം ഉണ്ടാക്കുക. തൈരൊക്കെ കൂട്ടി ഒലിവർ ട്രൈ ചെയ്യും, പക്ഷെ ചോറ് കഴിക്കുന്നതിൻ്റെ അത്ര കഴിക്കില്ല. എന്നാലും ഇന്നെന്തായാലും ഉണ്ടാക്കാം. ഇന്ന് ഞാൻ ഓഫാണ്, അപ്പോൾ ആ ഫുൾ ടൈം ഇവിടെ ഉണ്ട്. അപ്പോൾ നല്ലപോലെ ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിങ്ങളെ കൊണ്ട് റെസിപ്പി ഷെയർ ചെയ്തിരുന്നത്.
അത്യാവശ്യം ഒരു വലിയ കോഴി ആയതുകൊണ്ട് കുറച്ച് വലിയ പീസ് നോക്കിയിട്ടാണ് കേട്ടോ ചിക്കൻ ബിരിയാണിക്ക് വേണ്ടി എടുക്കുന്നത്. കാരണം ബിരിയാണിക്ക് റൈസ് കൂടുതലായിട്ട് എന്നിട്ട് ചിക്കൻ്റെ കുറച്ച് കുറഞ്ഞിരിക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ള പീസ് നാളെ എന്തായാലും ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിലെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ടേ.
ഇതിൽ നമുക്കിനി മസാലാസ് ആഡ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കാം.
ഇനി പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ ചിക്കൻ അനുസരിച്ചിട്ടുള്ള അളവിൽ ആ ഒരു ഇരിക്കണം കേട്ടോ ഞാനാക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാല അതും ചെയ്യുന്നുണ്ട്. പിന്നെ ലൈറ്റായിട്ട് കുരുമുളക് പൊടി. കുരുമുളക് പൊടി കൂടാണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, അത് വല്ലാത്തൊരു ടേസ്റ്റ് വരും. പിന്നെ നല്ലപോലെ എല്ലാം മിക്സ് ചെയ്തെടുത്താൽ മതി.
അങ്ങനെ ഞാൻ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ എല്ലാ വെജിറ്റബിൾസും ഞാൻ അരിഞ്ഞു കഴിഞ്ഞു.
കുറച്ച് എടുക്കുന്നതുകൊണ്ട് ഞാൻ ചതയ്ക്കുവാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. കുക്കർ വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് രണ്ട് സ്പൂണ് ഗീ ആണ് കേട്ടോ ഇടുന്നത്. ഏതായാലും കുഴപ്പമില്ല, ഇപ്പോൾ ആശീർവാദമാണ് കേട്ടോ എൻ്റെ. രണ്ട് സ്പൂൺ ഇട്ടു. പട്ട, ഗ്രാമ്പൂ, കുരുമുളക്, സ്പൈസസ് ഒക്കെ ഇടുവാണേ.
ഇടുന്നത് കുറച്ച് ബേ ലീഫ് ഇടുവാണ്.
ഞാൻ സവാള കുറച്ച് വഴറ്റുവാണേ. ഈ സവാള വഴണ്ട് വരാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. വഴറ്റുമ്പം ഇത് ചെറുതാവും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്കറിയാലോ, അഗാരോയുടെ കേഡ് മേക്കറാണ് ഇന്നത്തെ ചിക്കൻ ബിരിയാണി. ഈ കേടാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സിക്സ് അവേഴ്സ് ആവാറായി. കറക്റ്റ് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും.
നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി കൂടെ ഉള്ളതാണ് കേട്ടോ. ഏലക്ക ഏലക്ക ഒന്ന് ചതച്ചിട്ടിടണം, എന്നാലേ അതിൻ്റെ അകത്തുള്ള സാധനം കട്ടായിട്ട് വരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അതിനെ മാറ്റിയിട്ടാണ് കേട്ടോ ചതച്ചിട്ടത്. ആദ്യം ഇടേണ്ട സാധനമാണ്, എപ്പോഴിട്ടാലും മതി. ക്യാരറ്റ്, ബീൻസ്, മൂന്ന് രണ്ട് ചില്ലി തക്കാളിയും കൂടെ. അത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക്, ചെറിയൊരു സ്പൂൺ മല്ലിപ്പൊടി, ഗരം. വെള്ളം ചൂടാക്കാനായിട്ട് കെറ്റിൽ വെച്ച് അതിൻ്റെ ആവിയാണ് കേട്ടോ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്വന്തം കേടാണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ കേട് മേക്കറിലാക്കിയ കേടാണ്. ഇച്ചിരി ലെമണും കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. ഞാൻ വലിയ താല്പര്യം ഇല്ല, ഞാൻ പേരിന് ഒഴിക്കുന്നേ ഉള്ളൂ. എടുക്കാൻ മറന്നു കേട്ടോ. വിസിലിടാണ്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കുവാണ്. ഒരു രണ്ടേകാൽ ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അരി ഒന്ന് ഓയിലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കും. ഇത് പിന്നെ ചിക്കനിലും വെള്ളം ഉള്ളതുകൊണ്ട് ഞാനിപ്പം രണ്ടേകാൽ ഗ്ലാസ്സിന് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമേ വെച്ചിട്ടുള്ളേ. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പ് ചെക്ക് ചെയ്യണം. സവാളയുടെ ആ സമയത്തല്ലേ ഉള്ളൂ. ഇനി നമുക്ക് വേറൊരു സാധനം കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മഷ്റൂം. ഞാൻ ചേട്ടനടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു നമുക്ക് മഷ്റൂമൊക്കെ വാങ്ങിച്ച് കഴിക്കണമെന്ന്. അപ്പോൾ ഇവിടെ കിട്ടുമെന്ന് എനിക്ക് വലിയ പിടുത്തം ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഇഷ്ടം പോലെ കിട്ടും. ഇപ്പോൾ ഒരു പാക്കറ്റ് ഫോർട്ടി ഫൈവ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ എനിക്ക് ആക്ച്വലി മഷ്റൂം ആക്കാൻ അറിയില്ല. ഇനി ഏതെങ്കിലും വീഡിയോസ് കണ്ടിട്ട് വേണം, അല്ലെങ്കിൽ അമ്മയോട് ആരോടും ചോദിക്കണം മഷ്റൂം എങ്ങനെ ആക്കുന്നതെന്ന്. ഇത് ഓഫ് ചെയ്യാൻ ടൈമായി കേട്ടോ. ഇത് സെറ്റായി കാണും. ഞാൻ സീലിംഗ് കൊടുത്തിട്ടാണ് കേട്ടോ. നല്ല രീതിക്ക് കവർ ചെയ്യണം. ഇതും ഓഫായി, വിസിലെല്ലാം കംപ്ലീറ്റ് പോയിട്ടിരിക്കുകയാണ്. ഇനി കഴിച്ചാൽ മതി. പേരെനിക്കറിയില്ല, ഞാനിപ്പോൾ മാർക്കറ്റിൽ പോകാൻ കൊണ്ടുവന്നതാണ്.
എന്തോ ഒരു സാധനമാണ് കേട്ടോ. അപ്പം നിലവിൽ എനിക്കിപ്പം അറിയില്ല, ഇനി ചോദിച്ചിട്ട് വല്ലതും അപ്ഡേറ്റ് ചെയ്യാം. എനിക്കൊന്ന് തേങ്ങ പോലെയുള്ള ചെറിയൊരു സാധനമാണ് എനിക്ക് കൊണ്ടുവന്നു കാണിച്ചത്. അതുപോലെ കണ്ടോ, ഫുൾ ടോയ്സ് സംഭവങ്ങളെല്ലാം വലിച്ചു വാരി എടുത്തിട്ടേക്കുവാണ്. എനിക്ക് ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം കഴിക്കാനായിട്ടിരിക്കേണ്ടത്. കുക്കർ നമ്മൾ ഓപ്പണാക്കാൻ പോവുകയാണ്. നിങ്ങൾ കാണുന്ന ടൈമിൽ തന്നെയാണ് കേട്ടോ ഞാനും കാണുന്ന. ആ സെറ്റായിട്ടിരിക്കുവാണ്. ചിക്കൻ കൂടുതൽ റൈസ് കുറവാണോ എന്നറിയില്ല, ചിലപ്പോൾ റൈസ് അടിയിലോട്ടായിരിക്കും. ചിക്കൻ എല്ലാം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഗീയും മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഫൈനലാക്കുകയാണ്. അരി ഇടാൻ താല്പര്യമുള്ള ഇതൊരു ഇരുന്നോണം. ഹലോ, അങ്ങനെ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുവാണ്. അച്ചാറ്, തൈര് ഞാനിട്ടാണ് കേട്ടോ. കേട്ടോ എൻ്റെ ഫൈനൽ ബിരിയാണി. ഒരു വൈൻഡപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പം വന്നിരിക്കുന്നത്. കണ്ടോ, ഞാനിവിടെ ആദ്യം വന്ന് രാവിലെ വന്ന് ഷൂട്ടൊക്കെ ചെയ്തു. മഞ്ഞില്ലായിരുന്നു, ഫുൾ കാണാമായിരുന്നു. പക്ഷെ ഞാൻ ഫ്രണ്ട് എടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്പം കണ്ടോ, മൊത്തത്തിൽ ഇവിടെ മഞ്ഞ് മൂടിയിരിക്കും, ഒന്നും കാണാൻ വയ്യ. അപ്പുറത്തെ ദിശയോ ഇപ്പുറത്തെ ദിശയോ ആരെയും കാണാൻ പറ്റില്ല. നമ്മളും അങ്ങനെയാണ്. അവിടുന്ന് അവർ നമ്മൾ നോക്കുമ്പോഴും നമ്മൾ ഈ മഞ്ഞ് ഇരിക്കുവാണ്. പക്ഷെ നമുക്ക് പ്രസൻറ്റ് അത് ഫീൽ ആവുന്നില്ല, നമുക്ക് ഫീൽ ആവുന്നില്ലെന്നില്ല. അപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഒലിവറിനെയൊക്കെ ഞാൻ കഴിപ്പിച്ചെടുത്തു. കുഴപ്പമില്ലായിരുന്നു, അവൻ കഴിച്ചു. എന്നാലും നമ്മളൊക്കെ കഴിച്ചിട്ട് നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. എന്തായാലും ഒരുമിച്ച് ഉണ്ടാക്കിയതല്ലേ, നിങ്ങളോടും കൂടെ ഒന്ന് സംസാരിച്ച് വൈൻഡപ്പ് ചെയ്യണമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് നിങ്ങൾ ഞാൻ വിശ്വസിക്കുന്നു. Because ഞാനും പല ആൾക്കാരും ഇങ്ങനെ ബീഡി ബിരിയാണിയൊക്കെ ചെയ്യുന്നത് കണ്ട് ഇഷ്ടപ്പെട്ട് ഇൻസ്പയർ ആയതുകൊണ്ടാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോയും ഇങ്ങനെ ഷെയർ ചെയ്ത ആരെങ്കിലുമൊക്കെ കണ്ട് ഇൻസ്പയർ ആണെങ്കിൽ അവരും ട്രൈ ചെയ്യുവാണെങ്കിൽ നല്ലതല്ലേ. ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ പറയുന്ന പോലെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും സംഭവം എന്ന് വെച്ചാൽ ചിലപ്പം ഞാൻ ചെയ്തതിനകത്ത് വെള്ളം ഒഴിച്ചതിൻ്റെയോ അരിയുടേതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. കാരണം എനിക്കും അത് ബെറ്റർ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ അവസാനിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye from Akhilajeena mystyle. Tata.